ഗ്രാമപഞ്ചായത്ത് ഒരു വാർഡിൽ മൂന്ന് ജനപ്രതിനിധികൾ. Thiruvalla പെരിങ്ങര പഞ്ചായത്ത് പത്താം വാർഡിലാണ് BJPക്ക് അവകാശപ്പെട്ട ഈ അപൂർവത.
ദേവരാജൻ, അരുൺ എം കുമാർ, അനീഷ് ചന്ദ്രൻ എന്നിവരാണ് പത്താം വാർഡുകാരായ ജനപ്രതിനിധികൾ. ഇതിൽ ദേവരാജനാണ് പത്താം വാർഡിന്റെ സ്വന്തം ജനപ്രതിനിധി. മറ്റുള്ളതിൽ അരുൺകുമാർ ജനവിധി തേടിയത് വാർഡ് പതിനൊന്നിൽ നിന്ന്. പന്ത്രണ്ടാം വാർഡുകാരുടെ ജനപ്രതിനിധിയാണ് Aneesh Chandran. N D A പ്രതിനിധിയായാണ് ദേവരാജൻ മത്സരിച്ചത്.
നമ്മുടെ ര- അടുത്ത രണ്ട് ആ, സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നിട്ട് പത്താം പതിനൊന്നാം വാർഡും പന്ത്രണ്ടാം വാർഡും അവരും കൂടെ ഈ പത്താം വാർഡിന്റെ ഭാഗത്താകുകയാണ്. തീർച്ചയായിട്ടും അതൊരു വ്യത്യസ്തത തന്നെയാണ്.
പട്ടികജാതി സംവരണ വാർഡിൽ സ്ഥാനാർത്ഥിയായി ദേവരാജനെ മുന്നണി നേരത്തെ തീരുമാനിച്ചതാണ്. എന്നാൽ പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലേക്ക് മുന്നണി തീരുമാനിച്ചിരുന്ന സ്ഥാനാർത്ഥികൾക്ക് അസൗകര്യം നേരിട്ടു. ഇതോടെയാണ് അരുണിനും അനീഷ് ചന്ദ്രനും നറുക്കു വീണത്.
പത്താം വാർഡിലാണ് എനിക്ക് വോട്ടുള്ളത്, എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ പന്ത്രണ്ടാം വാർഡിൽ സ്വന്തമായി മാറി. ജനഹൃദയങ്ങളിൽ നല്ലൊരു ബന്ധം എനിക്ക് കുറച്ച് ചുരുങ്ങിയ ദിവസം കൊണ്ട് എനിക്ക് സ്ഥാനം നൽകുകയും നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിച്ചു.
പതിനൊന്നാം വാർഡിൽ ആകെ പോൾ ചെയ്തത് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾ. ഇതിൽ നാനൂറ്റി നാൽപ്പത്തിയെട്ട് വോട്ടുകൾ അരുൺ എം കുമാർ നേടി. എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾ പോൾ ചെയ്ത പന്ത്രണ്ടാം വാർഡിൽ മുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ നേടിയാണ് അനീഷ് ചന്ദ്രന്റെ വിജയം. അതേസമയം ഇവരിൽ ആര് അടുത്ത തെരഞ്ഞെടുപ്പിൽ പത്താം വാർഡിൽ മത്സരിക്കുമെന്നതിലാണ് ഇനിയുള്ള കൗതുകം. Mathrubhumi News, പത്തനംതിട്ട.